മസാജ് സെന്റർ അതെല്ലോ, മസാജ് സെന്റർ ആണ്. Super. How much one hour normal massage? One hundred. അത് സ്വയം ചോദിക്കൂ, എനിക്കറിയാൻ പാടില്ല. പറയടാ. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഞാനല്ല മസാജ് ചെയ്യുന്നത്, വേറെ തെറാപ്പിസ്റ്റുകൾ അവൈലബിൾ ആണ്, അവരാണ് മസാജ് ചെയ്യുക കേട്ടോ. Hello Kavya, hello hello hello. നിനക്കെന്നാ നിനക്കെന്നാ സ്റ്റാഫ് വേക്കൻസി ഉണ്ടോ? സ്റ്റാഫ് വേക്കൻസി കോണ്ടാക്ട് ചെയ്യൂ, ഡീറ്റെയിൽസ് തന്നാൽ ഞാൻ പറയാം ഉണ്ടോ ഇല്ലയോ എന്ന്. റോസി ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. പിന്നെ റോസി എങ്ങനെയാവണം? റോസി ഫയർ ചെയ്യണോ? ഏ കുറച്ച് ക്ഷമ കൂടിപ്പോയി, അതുകൊണ്ടാണോ? എന്താ വേണ്ടേ അത് പറ. ഇങ്ങനെയല്ലായിരുന്നു, പിന്നെ എങ്ങനെയായിരുന്നു? ഏ ഓടിച്ചാടി കളിക്കണമായിരുന്നോ? ഏ ഞാനിങ്ങനെയാണ്. Bristol Inn hotel.
Elevate everyday you with vitamins B six, B twelve, and niacin. Scientifically proven to support.
എടാ, ഞാൻ തെറി വിളിക്കാത്തോണ്ടാണോ നീ അങ്ങനെ സംസാരിക്കണേ? തെറി വിളിക്കണം എന്നാണോ പറയണേ? ഏ ഞാനിവിടെ ഇരിപ്പുണ്ട് മാഷേ. അതേടാ, ആകെ മാറിപ്പോ. എനിക്കെന്താ പറ്റിയേ? എനിക്കെന്താ മാറ്റം നിങ്ങൾ പറയൂ. എല്ലാം കൂടെ ഒരുമിച്ച് പോയാ എങ്ങനെയാ? നിന്നെ കാണാൻ തോന്നി വന്നു. അയ്യോ വികടകവി. ഉം നോക്കൂന്നേ, നോക്കി നോക്കി. ലൊക്കേഷൻ വരുന്നത് ദേരയാണ്, ദേരാമുത്തീന. എടാ ഇല്ലെന്നല്ലേടാ പറഞ്ഞ നിന്നോട്. ഉറക്കത്തിൽ നിന്ന് എണീച്ചേയുള്ളൂന്നോ? ഞാൻ നിന്നെ നിന്നോട് ചോദിച്ചില്ലല്ലോ നീ ഉറക്കം എണീച്ചോന്നുള്ളത്. എന്നെ ഫ്രണ്ടാക്കുമ്പോ ഫ്രണ്ടാക്ക ഫോളോ ചെയ്യൂ. അനന്ത് നേരത്തെ ഈ ലൈവിൽ വരാൻ കൊതിക്കും, ഇപ്പോൾ എന്താ നിങ്ങൾക്ക് വേറെ കുറെ ലൈവൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തായാലും ഇനിയിപ്പോ ഇങ്ങോട്ട് വരാൻ തോന്നില്ല. ഇയാൾ എന്തിനാ ചൂടാവുന്നത്? ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനല്ല മസാജ് ചെയ്യണമെന്ന്. പിന്നെ എന്നാത്തിന് പിന്നെ പിന്നെ ചോദിക്കണേ? പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിലുണ്ട്, നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ. എവിടെ ഇവക്ക് ജാട? അതെ എനിക്ക് ജാടയാണ്. എന്തേ ഞാൻ നിനക്ക് എന്തെങ്കിലും തരാനുണ്ടോ ഞാൻ ജാട കാണിക്കുന്നതിന്? ഞങ്ങൾക്ക് വേറെ ലൈവ് ഒന്നുമില്ല. അതെന്താ വേറെ ലൈവ് ഒന്നും ഇല്ലാത്തയാ? നല്ല തമിഴ് തമിഴ് പുതിയ സ്റ്റാഫുകൾ അവൈലബിൾ ആണോ? എന്നാ അങ്ങോട്ട് മാറുന്നില്ലേ? നീ ഇറങ്ങിപ്പോടാ. ആ എനിക്ക് ചേട്ടാ നീ എന്തിനാ ലൈവിൽ ഇരിക്കുന്നത്? നീ ഇറങ്ങിപ്പോ. ഞങ്ങൾ വേറെ എങ്ങോട്ടും പോകില്ല. ഇയാളെ മസാജ് ചെയ്യില്ല. ഗൈസ്, വേറെ പുതിയ തെറാപ്പിസ്റ്റുകളൊക്കെ അവൈലബിൾ ആണ്. പുതിയ മലയാളി തമിഴ് തെറാപ്പിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വേണമെന്നില്ല. നാട്ടിൽ പോയിട്ട് താഴെ അന്വേഷിച്ചു. ഞാൻ ചോദിച്ചല്ലോ നിനക്ക് അവിടെ മഴയുണ്ടോ, എല്ലാവർക്കും സുഖമാണോന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നല്ലോടാ.
ആടുതോമേ, ഏ നീ എന്നെ കെട്ടിക്കാൻ നിക്കണ്ട കേട്ടോ. അത് നീ കെട്ടുന്നതിനെ കുറിച്ച് നീ നന്നായിട്ട് നീ ചിന്തിക്കേ. എന്നിട്ട് നീ ഇവിടുന്ന് കമന്റ് ഇടാൻ വന്നാ മതി. പോ കേട്ടോ കേട്ടോ കേട്ടോ. എന്നെ കെട്ടിക്കാൻ നടക്കണോ? ഒന്നിറങ്ങി പോടാ. എങ്ങനെ പേയ്മെന്റ് ആണോ? എങ്ങനെ എങ്ങനെ പേയ്മെന്റ് നിനക്ക്? മന്ത്ലി ആണോ അതോ ദിവസക്കൂലിയാണോ മാസക്കൂലിയാണോ ഇങ്ങനെ വന്ന് കമന്റ് ഇടുന്നതിന്? ഏ പറയൂ. ഇതെവിടെ ലൈവിൽ വന്നപ്പോഴല്ലേ? ഇന്നലെ വന്നില്ലേ? വന്നില്ലെങ്കിൽ അതുമില്ല. അതെനിക്കിഷ്ടായി. കുരു എന്താ മോളെ? മുകളിലൊരു കുരുവാ ഞാൻ ഒട്ടിച്ചു വെച്ചേക്കുന്നതാ. Shibil Shibil hello hello hello. എവിടെയാ ലൊക്കേഷൻ? ലൊക്കേഷൻ വരുന്നത് ദേരയാണ്, ദേരാ മുത്തീന. എന്നെ കെട്ടിക്കാത്തോണ്ട് അവന് ഭയങ്കര സങ്കടമാണെന്ന് തോന്നണം. മണിക്കൂർ പേയ്മെന്റാ? നിനക്കും അങ്ങനെ തന്നെയാണോ ഷാറുഖ്? നോക്കണി. Hello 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 hi. അങ്ങനെയും പറയാം. എടേ എടേ ആടുതമ്മ ഇറങ്ങിപ്പോടെ മൈരേ, പോ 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 പോ. ഞാൻ ഡെയിലി നോക്കിയാൽ എന്നെ കണ്ട മനസ്സിലാകുമോ? കൂർക്കം വലിക്കാരാ? എന്നാലും കാവ്യക്ക് മാറ്റം അന്നേരം മാറ്റം എന്നല്ലേ? ആരോട് പറയാൻ ആര് കേൾക്കാൻ അല്ലേ? User hi user hello hello hello. എവിടെയോ ഇരുന്ന് കമന്റ് ഇടുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കഷ്ടം. ടു ഡേയ്സ് സ്ഥിരമായി കാണുന്നുണ്ടോ? മടുപ്പ് ഉണ്ടെങ്കിൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഏ ഓൺലൈൻ ആങ്ങളമാരാണോ? കഷ്ടം തന്നെ. ഡാ ഒരു കാര്യം പറയാം, പറയടാ. എന്താണ് ലൊക്കേഷൻ? എവിടെയാ ലൊക്കേഷൻ വരുന്നത്? ദേരയാണ്, ദേരാ മുത്തീന. നിനക്ക് നിനക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഏ എടാ എടാ മൈരി ആടുത്തോമ്മേ, നിനക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? നീ നിന്റെ ഒറിജിനൽ I D original I ഡിയിൽ വാടാ, എന്നിട്ട് നീ എന്നോട് സംസാരിക്കടാ. അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ? ഇല്ലല്ലോ. വിളിക്കാത്ത കല്യാണത്തിന് പോയി ഫുഡ് അടിച്ച ഫീലാണ് നിനക്ക്. നീ നിന്റെ ഒറിജിനൽ I ഡിയിൽ വാ, അല്ലെങ്കിൽ നിന്റെ ഫീസ് വെച്ചിട്ട് നീ ഡി പി ഇട്ടിട്ട് വാ, എന്നിട്ട് നീ സംസാരിക്കുക. പറ്റുമോ നിനക്ക്? ഇല്ലല്ലോ. പറ്റുവോടാ നിനക്ക്? നിന്റെ ഒറിജിനൽ ഒറിജിനൽ I ഡിയിൽ വരാൻ നിനക്ക് പറ്റുമോ? എന്നിട്ട് നിനക്ക് സംസാരിക്കാൻ പറ്റുമോ? ഏ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ ഇരിക്കും. ഏ ഞാൻ നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? ഊമ്പിയ കമന്റ് ഇടാൻ വന്നേക്കണു. ഇറങ്ങി പോടാ മയിരേ. ഞാൻ പൂറി മോനെ അലവലാതി. ഇനി നീ കമന്റ് ഇടണ്ട. നീ ഞാൻ ഞാൻ പറയുന്നത് നീ എന്നെ അങ്ങോട്ട് കേട്ടാ മതി. ഉം അല്ല അവനെ പറച്ചിലിട്ടോ, ഞാൻ അവൻ്റെ എന്താ കണ്ട മാടിച്ചു വെച്ചേക്കുവാന്ന്. ചെറ്റ ഇതാ വരുന്ന.